ത്രിയേക ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാവട്ടെ. ഈ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട KPCC president Sunny Joseph, ഉദ്ഘാടകനായിരിക്കുന്ന ബഹുമാനപ്പെട്ട ഏറ്റവും പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി അവർ, സദസ്സിലും വേദിയിലും ഉപവിഷ്ടരായിരിക്കുന്ന വിശിഷ്ട അതിഥികളെ, സഹോദരി സഹോദരങ്ങളെ, പുതുപ്പള്ളി സെൻറ്റ് ജോർജ് ഓർത്തഡോക്സ് സഭയുടെ ഇടവകയുടെ അരുമ പുത്രനായിരുന്ന ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ഓർമ്മ നാം ഇന്ന് ആചരിക്കുകയാണ്. കേരളത്തിൽ അപൂർവമായ ഭാഗ്യം ലഭിച്ച ഒരു മനുഷ്യനാണ് അദ്ദേഹം. ഏറ്റവും ആദരണീയനായിരുന്ന അദ്ദേഹത്തെക്കുറിച്ച് ഒരു വാക്ക് മാത്രമേ പറയാനുള്ളൂ. അതായത്, അദ്ദേഹം എല്ലാവരെയും വളരെ സ്നേഹിച്ചു എന്ന ഒരു വാക്യമാണ്. നാനാജാതി മതസ്ഥരായിരുന്നവരെ കക്ഷിഭേദമന്യേ എല്ലാ സ്ഥലങ്ങളിലും ആളുകളെ ഹൃദയംഗമായി സ്നേഹിച്ച ഒരു മനുഷ്യൻ, ഒരു മനുഷ്യ സ്നേഹിയായി തൻ്റെ ജീവിതം മുഴുവനും കാഴ്ചവെച്ചു. സ്വതന്ത്ര കേരളത്തിലെ 10-ാമത്തെ മുഖ്യമന്ത്രിയായി രണ്ട് പ്രാവശ്യം ഈ കേരളത്തിൽ അതുവരെ ഉണ്ടായിരുന്ന ഇല്ലാത്തതായിരുന്ന അനേക കാര്യങ്ങൾക്ക് തുടക്കം കുറിച്ചയാളാണ്. പല കാര്യങ്ങളും ഇന്നും പുരോഗതി പ്രാപിക്കുന്നത് അദ്ദേഹം ആരംഭിച്ച പല പുതിയ പ്രസ്ഥാനങ്ങളുമാണെന്ന് നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ ജനോപകാരപ്രദമായിരിക്കുന്ന മനുഷ്യ സ്നേഹപരമായിരിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് UNO തന്നെ അവാർഡ് 2013-ൽ കൊടുത്തു എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപ്രഭാവത്തെ കാണിക്കുന്ന ഒരു കാര്യമാണ്. അദ്ദേഹം നൽകിയിട്ടുള്ള എല്ലാ സേവനങ്ങൾക്കും നമുക്ക് എന്നും ദൈവത്തോട് നന്ദി പറയാം. പ്രത്യേകിച്ച് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഒരു അഭിമാനപുത്രൻ എന്നുള്ളതിൽ അദ്ദേഹത്തോട് പ്രത്യേകമായി ദൈവസന്നിധിയിൽ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും എല്ലാവിധ നന്മകൾക്കും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്ക് നേരുകയും ചെയ്തുകൊണ്ട് എൻ്റെ ആമുഖ പ്രസംഗം അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.